ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ നോക്കിയാലോ? ഫസ്റ്റ് ഒന്ന് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ തിരുവല്ലയാണ് ലൊക്കേഷൻ. ഹോസ്പിറ്റലിലേക്കാണ്. സാലറി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. മീൽസിനാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്രൊവൈഡിംഗ് ആണ്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് കാഷ്യർ വേക്കൻസിയാണ്. സാലറി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. നീഡ് എക്സ്പീരിയൻസ് വെയിറ്റർ ആണ്. നെക്സ്റ്റ് വരുന്നത് എക്സ്പീരിയൻസ് വേണ്ട, പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് സാലറി. ആനച്ചാൽ മൂന്നാറാണ് ലൊക്കേഷൻ. റെസ്റ്റോറൻറ്റിലേക്കാണ്. ഭക്ഷണം താമസം ലഭ്യമാണ്. ഏജ് ബിലോ തേർട്ടി സിക്സ് ആണ്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് തൊടുപുഴയിലുള്ള ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പത്തൊമ്പത് അഞ്ഞൂറ് പ്ലസ് ഇ എസ് ഐ ആനുകൂല്യങ്ങളോടുകൂടിയാണ് ഈ ജോബ് വന്നത്. Age below fifty. Duty time പന്ത്രണ്ട് മണിക്കൂറാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ടു ഓഫ് ആണുള്ളത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ജോബ് വരുന്നത് എസ് ബി ഐ പേയ്മെൻറ്റ്സിലേക്കാണ്. സ്പോട്ട് ജോയിനിങ് ആണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് യുവതി യുവാക്കൾക്ക് അവസരം. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. സാലറി പത്തൊമ്പത് അഞ്ഞൂറ്, C T C plus incentives. Qualification വരുന്നത് പ്ലസ് ടു ഓർ ഡിഗ്രിയാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Age limit below thirty five. Contact number കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ മലപ്പുറം, നിലമ്പൂർ, തിരൂർ, താമരശ്ശേരി, അരീക്കോട്, എടവണ്ണപ്പാറ, മുക്കം, കാലിക്കറ്റ്, കുറ്റിപ്പുറം, മഞ്ചേരി തുടങ്ങിയവയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് പത്തനംതിട്ട കോന്നിയിൽ സുസുക്കിയുടെ ടു വീലർ ഷോറൂമിലേക്ക് പരിചയസമ്പന്നരായ ടു വീലർ മെക്കാനിക്കുകളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.